മനുഷ്യചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ ഒരു സൗഹൃദത്തിന്റെ കഥയാണത്. ഒരു മൃഗശാലയിലും കാഴ്ചവസ്തുവായി ഇടം പിടിക്കാത്ത, എന്നാൽ ഒരു കാട്ടുമൃഗമായി ജനിച്ച് മനുഷ്യരുടെ വീട്ടുപടിക്കൽ കാവൽക്കാരനായി മാറിയ ഒരു ഉത്തമ സുഹൃത്തിന്റെ കഥ. നായും മനുഷ്യനും എങ്ങനെ ഒന്നായി? എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്കളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും തരാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. ഇന്നത്തെ കാലത്ത് നായ് പ്രേമികൾ ഒരുപാടുണ്ട്. എങ്കിലും പല തരത്തിൽ നായെ നാം അപമാനിച്ചിട്ടുണ്ട്. ഇന്നും അത് തുടരുന്നുമുണ്ട്. നായിൻ്റെ മോനെ എന്ന് വിളിച്ച് നാം കലിപ്പ് തീർക്കാറുണ്ട്. പട്ടി ചന്തയ്ക്ക് പോയ പോലെ എന്ന് പറഞ്ഞ് മണ്ടന്മാരെ നാം കളിയാക്കാറുണ്ട്. നന്ദികെട്ട നായ എന്ന് വിളിക്കുമ്പോൾ തോന്നും നായ് വെറുമൊരു നന്ദികെട്ട മൃഗമാണെന്ന്. നിന്നെ ഞാൻ എൻ്റെ വാലാട്ടിപ്പട്ടിയായി മാറ്റാം എന്ന് പറയുന്നത് കേട്ടാൽ തോന്നും നായ് വെറും മനുഷ്യന്റെ അടിമയാണെന്ന്. എന്നാൽ മനുഷ്യ പരിണാമ ചരിത്രത്തിൽ മനുഷ്യനോടൊപ്പം പരിണാമത്തിലും അതിജീവനത്തിലും എന്നും നായ് നമ്മോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് നാം ഓർക്കണം. മനുഷ്യന്റെ അതിജീവനത്തിൽ അവർ വഹിച്ച പങ്കോർത്ത് എന്നും നാം അവരോട് നന്ദിയുള്ളവരായിരിക്കണം. അനിഷേധ്യമായ ഈ സൗഹൃദത്തിന്റെ കഥ നാൽപ്പതിനായിരം വർഷം മുമ്പ് നമ്മുടെ സ്പീഷീസായ ഹോമോസാപ്പിയൻസിനും നിയാണ്ടർത്താലുമായി പോലും ചേർന്നാണ് തുടങ്ങി വെച്ചത്. നിയാണ്ടർത്താലേക്കാൾ മൃഗങ്ങളെ ഇണക്കി വളർത്താൻ നൈപുണ്യമുള്ളവർ നമ്മൾ ഹോമോസാപ്പിയൻസ് ആയിരുന്നു. അപ്പർ പാലിയോത്തിക് അല്ലെങ്കിൽ ശിലായുഗത്തിന്റെ അവസാന പാദത്തിലാണ് ഈ ബന്ധം ആരംഭിക്കുന്നത്. ഐസേജ് കാലം, ഭൂമിയിലെങ്ങും മഞ്ഞുകാലം രൂക്ഷമായി ആഹാരത്തിനായി മനുഷ്യർ കഷ്ടപ്പെടുന്ന കാലം. അന്ന് കൃഷിയും ആരംഭിച്ചിട്ടില്ല.
വേട്ടക്കിറങ്ങിയ നമ്മുടെ മുത്തശ്ശന്മാർക്കൊപ്പം ഒരിക്കൽ നമ്മുടെ ഗുഹകളിൽ വന്നു കയറിയവനെ ചാരച്ചെന്നായി എന്ന് നാം വിളിച്ചു. നമ്മെപ്പോലെ തന്നെ അവരും ആഹാരത്തിനായി ബുദ്ധിമുട്ടി നടക്കുകയായിരുന്നു. അക്കൂട്ടത്തിൽ ശൗര്യമേറിയന്മാരെ മുത്തശ്ശന്മാർ തട്ടിക്കളഞ്ഞു. ശാന്ത സ്വഭാവമുള്ള ചന്തമുള്ള ചിലരെ നമുക്കിഷ്ടമായി. ധൈര്യശാലികളും ശാന്ത സ്വഭാവമുള്ള അവർ നാം വേട്ടയാടിക്കൊണ്ടുവരുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾക്കായി യാചനാഭാവത്തിൽ നമ്മുടെ ഗുഹാപരിസരങ്ങളിലേക്ക് കടന്നു വരും. അവരെ ഉപദ്രവിക്കാനും ആട്ടി ഓടിക്കാനും ഒന്നും നമ്മുടെ മുത്തശ്ശന്മാർക്കൊട്ട് തോന്നിയതുമില്ല. മനുഷ്യന്റെ സാന്നിധ്യത്തിൽ തങ്ങൾ സുരക്ഷിതരാണ് എന്ന് മനസ്സിലാക്കിയ ചാരച്ചെന്നായ്ക്കൾ ലഭിക്കുന്ന ആഹാരത്തിന് പകരം നമ്മെ വേട്ടയാടാൻ സഹായിക്കുകയും നമുക്ക് കാവൽ നിൽക്കുവാനും ആരംഭിക്കുന്നു. അവിടെയാണ് യുഗങ്ങളോളം നീളുന്ന ഈ പ്രണയബന്ധം തുടങ്ങുന്നത്. മനുഷ്യന്റെ എല്ലാ പരിണാമ ഘട്ടങ്ങളിലും അവർ നമ്മോടൊപ്പമുണ്ട്. അറുപത് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ചിമ്പാൻസികളിൽ നിന്നും വേർപിരിഞ്ഞ മനുഷ്യവർഗം നിവർന്നു നിൽക്കുവാൻ പഠിച്ചതോടെ നമ്മുടെ കൈകൾ മറ്റു ജോലികൾക്കായി സ്വതന്ത്രമാകുന്നു. അന്ന് നാം ഓസ്ട്രലോപിത്തേക്കസ്, പിന്നീട് നാം ഹോമോ ഇറക്ടസ് ആയപ്പോഴേക്കും തീ ഉപയോഗിക്കാനും കൂടുതൽ മെച്ചപ്പെട്ട ആയുധങ്ങൾ ഉപയോഗിക്കാനും പഠിച്ചു. നമ്മുടെ തലച്ചോറിനും താരതമ്യേന വലിപ്പം വർദ്ധിച്ചു. ഒരു മൂന്ന് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഹോമോസാപ്പിയൻസ് എന്ന ആധുനിക മനുഷ്യൻ ഉടലെടുക്കുന്നു. നാം സങ്കീർണമായ ഭാഷ കൈകാര്യം ചെയ്യാനും ആസൂത്രിതമായി വേട്ടയാടുന്നവരുമായി മാറി. ആ നമ്മുടെ പരിണാമ യാത്രയുടെ ഐസേജ് കാലഘട്ടത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ഏതാണ്ട് നാൽപ്പതിനായിരം വർഷം മുമ്പ് നമ്മോടൊപ്പം കൂടിയ ചാരച്ചെന്നായി. അവരുടെ പരിണാമം നമ്മുടേതുപോലെ അത്ര ദീർഘമൊന്നുമല്ല. ഗ്രേ വുൾഫ് അല്ലെങ്കിൽ ചാരച്ചെന്നായി വംശനാശം സംഭവിച്ച നായ്ക്കളുടെ പൂർവികൻ. മനുഷ്യവാസ സ്ഥലങ്ങളിൽ നിന്ന് ആഹാരം കഴിച്ചു തുടങ്ങിയ ചെന്നായ്ക്കളിൽ ജനിതകമായ പല മാറ്റങ്ങളും വന്നു. ധൈര്യശാലികളും മനുഷ്യരോട് അടുപ്പം കാണിക്കുകയും ചെയ്യുന്ന ചെന്നായ്ക്കൾ അതിജീവിക്കുകയും പ്രജനനം നടത്തുകയും ചെയ്തു. സത്യത്തിൽ സ്വന്തം തലമുറയെ നിലനിർത്താൻ മനുഷ്യർക്കൊപ്പം കൂടിയ അവരുടെ ഒരു സ്മാർട്ട് തീരുമാനമായിരുന്നു അത്. കാലക്രമേണ നായ്ക്കളുടെ താടിയെല്ല് ചെന്നായ്ക്കളെ അപേക്ഷിച്ച് ചെറുതായി. വേട്ടയാടേണ്ട ആവശ്യം അവർക്കില്ലാതായതോടെ പല്ലുകളുടെ വലിപ്പം കുറഞ്ഞു, ചെവികൾ തൂങ്ങാൻ തുടങ്ങി, വാൽ ചുരുളുവാനും കുരയ്ക്കുവാനുള്ള കഴിവ് വന്നതുമെല്ലാം നായ്ക്കളുടെ പരിണാമ ചരിത്രത്തിൽ പെടുന്നു. എന്നാൽ നായും മനുഷ്യനും പരസ്പരം കൈമാറുന്ന സഹപരിണാമം എന്ന് വിളിക്കപ്പെടുന്ന ചില സവിശേഷ മാറ്റങ്ങളെക്കുറിച്ചും നമുക്കൊന്നറിയാം. മനുഷ്യർ പാകം ചെയ്ത് ആഹാരം കഴിക്കാൻ തുടങ്ങിയതോടെ ദഹന പ്രക്രിയ മെച്ചപ്പെട്ടു. മനുഷ്യർ നൽകുന്ന ഭക്ഷണം സ്വീകരിച്ച നായ്ക്കൾക്ക് അന്നജം ദഹിപ്പിക്കാനുള്ള കഴിവ് ലഭിക്കുന്നു. നായ്ക്കളുടെ വികാരങ്ങൾ മനസ്സിലാക്കുവാൻ മനുഷ്യന് സാധിച്ചു. അങ്ങനെ തന്നെ മനുഷ്യന്റെ മുഖഭാവങ്ങളും ആംഗ്യങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവ് അവരിലും വികസിച്ചു. നായ്ക്കൾ കാവൽ നിൽക്കാൻ തുടങ്ങിയതോടെ ഒരു അലേർട്ട് സംവിധാനമായി നമുക്ക് നായ്ക്കൾ കൂടുതൽ പ്രിയമുള്ളവരായി. മനുഷ്യരെ പ്രീണിപ്പിക്കുവാനായി പുരികങ്ങൾ ചലിപ്പിക്കാനുള്ള പ്രത്യേക പേശികൾ നായ്ക്കളിൽ വികസിക്കുന്നു. സ്നേഹപ്രകടനത്തിനായി അവർ വാലാട്ടുവാൻ പഠിച്ചു. നമുക്ക് വേണ്ടി, അവർക്ക് വേണ്ടി കൂടിയാണേ. നിലനിൽപ്പിനായി ഒരു പരസ്പര സഹവർത്തിത്വം. അന്ന് കൃഷി കണ്ടുപിടിക്കാത്ത കാലത്ത് പ്രകൃതിയിൽ നിന്നും നേരിട്ട് ലഭിക്കുന്ന മാംസങ്ങളും കായ്കനികളും മാത്രമാണ് ആഹാരമെന്ന് ഓർക്കണം. സാധാരണയായി പുരുഷന്മാരാണ് വേട്ടയാടുവാനായിട്ട് പോകുന്നത്. മാമത്ത്, കാട്ടുപോത്ത്, മാൻ തുടങ്ങിയ മൃഗങ്ങളാണ് പ്രധാനമായും വേട്ടയ്ക്ക് ഇരയാക്കപ്പെട്ടിരുന്നത്. ആ സാഹചര്യത്തിൽ ദൂരെയുള്ള മൃഗങ്ങളെ മണത്ത് കണ്ടുപിടിച്ച് അവരെ കൂട്ടത്തോടെ ചെന്ന് വളഞ്ഞ് നമ്മുടെ ജോലി അനായാസമാക്കുന്ന ഒരു പട്ടാളമായി നമുക്ക് നായ്ക്കളെ കാണാം. നരഭോജികളായ വന്യമൃഗങ്ങൾ രാത്രിയിൽ ഗുഹാ പരിസരത്ത് വരുമ്പോൾ കുരച്ച് മുന്നറിയിപ്പ് നൽകി അവർ നമുക്ക് നിർഭയമായ നിദ്രകൾ നൽകി. നായ നമ്മുടെ അതായിരുന്നു ഇതായിരുന്നു എന്നൊക്കെ പൊലിപ്പിച്ച് പറയണമെങ്കിൽ അതിനൊക്കെയുള്ള തെളിവുകൾ എവിടെ? ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ജർമ്മനിയിലെ ബോണോബർ കാസലിലെ ഒരു ക്വാറിയിൽ നിന്നും ഏകദേശം പതിനാലായിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു ശവകുടീരം കണ്ടെത്തി. ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും അസ്ഥികൾക്കൊപ്പം ഒരു നായയുടെ അസ്ഥികൂടവും അവിടെ ലഭിക്കുകയുണ്ടായി.
വെറുമൊരു മൃഗം എന്നതിലുപരി ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ നായ്ക്കളെ നാം പരിഗണിച്ചിരുന്നു എന്നതിന് തെളിവാണത്. ആ ഫോസിൽ പരിശോധിച്ചവർക്ക് മനസ്സിലായത് ആ നായ്ക്ക് എന്തോ അസുഖമുണ്ടായിരുന്നതായും ദീർഘകാലം അതിനെ പരിചരിച്ച് ജീവിപ്പിച്ചിരുന്നതായും ഫോസിൽ വിദഗ്ധർ അന്ന് മനസ്സിലാക്കി. ഇസ്രായേലിൽ നിന്നും കണ്ടെത്തിയ ഐൻ മൽഹ എന്ന ശവകുടീരത്തിൽ ഒരു വയോധികയുടെ അസ്ഥികൂടത്തിന്റെ കൈകൾ ഒരു നായ്ക്കുട്ടിയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന രീതിയിലാണ് കാണപ്പെട്ടത്. സൗദി അറേബ്യയിലെ ഷുവൈ മിസ് എന്ന സ്ഥലത്ത് കണ്ടെത്തിയ ചില ശിലാചിത്രങ്ങൾ എണ്ണായിരം ഒമ്പതിനായിരം വർഷം പഴക്കമുള്ളതാണ്. മനുഷ്യർ നായ്ക്കളെ ഉപയോഗിച്ച് വേട്ടയാടുന്ന ചിത്രങ്ങൾ നമുക്കവിടെ കാണാം. ചങ്ങലയിൽ ബന്ധിച്ചിരുന്ന നായ്ക്കളുടെ ചിത്രവും കാണാം. മനുഷ്യ ചരിത്രത്തിലെ എല്ലാ സംസ്കാരങ്ങളിലും നായ്ക്കൾക്ക് പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു. ഈജിപ്തിലെ അനുബിസ് എന്ന ദൈവത്തിന്റെ രൂപം ഒരു നായുടെ തലയാണ്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ പ്രിയപ്പെട്ട നായയെ അറിയാമോ? പെരിറ്റാസ് എന്നാണ് അവന്റെ പേര്. മഹാഭാരതത്തിലെ യുധിഷ്ഠിരന്റെ കൂടെ സ്വർഗം വരെ അനുഗമിച്ചവനാണ് നായ. ജപ്പാനിലെ you know എന്നൊരു പ്രൊഫസറുടെ ഒരു പ്രിയ നായ ഉണ്ടായിരുന്നു, ഹച്ചിക്കോ. അദ്ദേഹം ജോലി കഴിഞ്ഞ് വരുന്നതും കാത്ത് ദിവസവും ഷിബുയ റെയിൽവേ സ്റ്റേഷനിൽ അവൻ എത്തുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രൊഫസറുടെ മരണത്തിന് ശേഷവും ഹച്ചിക്കോ ഒമ്പത് വർഷത്തോളം തൻ്റെ യജമാനെ തേടി റെയിൽവേ സ്റ്റേഷനിൽ എത്തുമായിരുന്നു. ഇന്ന് ഹച്ചിക്കോയുടെ ഒരു വെങ്കല പ്രതിമ ഷിബുയ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച സ്പുട്നിക് ടു എന്ന പേടകത്തിൽ ഭൂമിയെ പ്രയാണം ചെയ്ത ആദ്യ ജീവി എന്ന ബഹുമതി ഒരു നായ്ക്കാണ്, ലൈക്ക. സ്വന്തം ജീവൻ ബലി കൊടുത്ത് മനുഷ്യന്റെ ബഹിരാകാശ ദൗത്യങ്ങളിൽ പോലും നായ് അന്ന് ഭാഗമാവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ അലസ്കയിലെ നോം എന്ന സ്ഥലത്ത് ഡിഫ്തീരിയ പടർന്നു പിടിക്കുന്നു. കടുത്ത മഞ്ഞുവീഴ്ച കാരണം ട്രെയിനുകൾക്കും വിമാനങ്ങൾക്കൊന്നും എത്തിപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിൽ ബാൽറ്റോയും സംഘവും അവിടെ ഇറങ്ങുന്നു. അന്ന് ആ നായ് സംഘമാണ് മൈലുകളോളം മഞ്ഞിലൂടെ ഓടി മരുന്നുകൾ എത്തിച്ച് മനുഷ്യജീവനുകൾ കാത്തത്. ന്യൂയോർക്കിലെ സെൻട്രൽ പാർക്കിൽ ബാൽറ്റോയുടെ ഒരു സ്മാരകവുമുണ്ട്. ആയിരത്തി എണ്ണൂറുകളിൽ സ്വിസ് ആൽപ്സ് പർവ്വതനിരകളിൽ മഞ്ഞിൽ കുടുങ്ങിപ്പോയ നാൽപ്പതിലധികം ആളുകളെ രക്ഷപ്പെടുത്തിയ, മരണാസന്നനായ ഒരു കുട്ടിയെ തൻ്റെ പുറത്ത് കയറ്റി സുരക്ഷിത സ്ഥാനത്തെത്തിച്ച ബാരി എന്ന ഹീറോയും ഒരു നായാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത് ഒട്ടേറെ ബഹുമതികൾ നേടിയ ഒരു നായുണ്ട്, സ്റ്റബ്ബി.
ശത്രുക്കളുടെ ഗ്യാസ് ആക്രമണം മുൻകൂട്ടി അറിയിക്കുവാനും പരിക്കേറ്റ സൈനികരെ കണ്ടെത്തുവാനും സ്റ്റബ്ബി അമേരിക്കൻ സൈന്യത്തോടൊപ്പം കൈയും മെയ്യും മറന്ന് പണിയെടുത്തു. സ്റ്റെബി പിൽക്കാലത്ത് സർജൻ സ്റ്റെബി എന്ന പദവി പോലും നേടുകയുണ്ടായി. മറാത്ത രാജാവായിരുന്ന ഛത്രപതി ശിവാജി മഹാരാജാവിൻ്റെ വിശ്വസ്തനായ നായായിരുന്നു വാഖ്യ. ശിവാജിയുടെ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന വാഖ്യയുടെ സ്മാരകം റായ്ഗഡ് കോട്ടയിൽ ശിവാജി മഹാരാജാവിൻ്റെ സമാധിക്കൊപ്പം ഉണ്ട്. പറയൂ, നായ്ക്കൾ നമുക്ക് ആരാണ്? നായ്ക്കൾ മനുഷ്യന് വെറും കൂട്ടുകാർ മാത്രമായിരുന്നില്ല, അവർ നമ്മുടെ മികച്ച തൊഴിലാളികൾ കൂടിയായിരുന്നു. ഓരോ ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുസരിച്ച് മനുഷ്യർ നായ്ക്കളെ വളർത്തിയെടുത്തു. തണുപ്പുള്ള സ്ഥലങ്ങളിൽ രോമമുള്ളവയെയും നീളമുള്ള കാലുകളുള്ളവയെ വേഗത്തിൽ ഓടേണ്ട സ്ഥലങ്ങളിലും ചുരുക്കത്തിൽ നമ്മുടെ കണ്ണും കാതുമായി അവർ മാറുകയാണ്. ഇന്ന് ലോകത്ത് നൂറുകണക്കിന് നായവർഗങ്ങളുണ്ട്. മനുഷ്യരുടെ വിവിധ ആവശ്യങ്ങൾക്കും വിനോദത്തിനും വേണ്ടി ബ്രീഡ് ചെയ്തെടുത്ത ഇനങ്ങൾ. German shepherd, Rottweiler, Doberman തുടങ്ങിയ കാവൽ നായ്ക്കൾ, golden retriever, Labrador retriever, beagle തുടങ്ങിയ വേട്ട നായ്ക്കൾ, സൈബീരിയൻ ഹസ്കി, സെന്റ് ബെർണാഡ് തുടങ്ങിയ ഭാരം വലിക്കുവാനും രക്ഷാപ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്ന തൊഴിൽ നായ്ക്കൾ, പഗ്, ഷിറ്റ്സു, ചിവാവ തുടങ്ങിയ വീട്ടിനുള്ളിൽ വളർത്തുവാൻ കഴിയുന്ന ചക്കരക്കുട്ടന്മാർ, പുറമെ നാടൻ ഇനങ്ങളും. തമിഴ്നാട്ടിൽ കാണപ്പെടുന്ന വേഗതയേറിയ വേട്ടനായാണ് ചിപ്പിപ്പാറൈ. വെളുത്ത നീളമുള്ള പ്രൗഢിയുള്ള ഇനമാണ് രാജപാളയം നായ്ക്കൾ. ഇന്ത്യൻ സൈന്യം ഔദ്യോഗികമായി ഉപയോഗിക്കുന്നത് മുധോൾ ഹൗണ്ട് എന്ന ഇനത്തിനെയാണ്. പോലീസ് സേന പൊതുവെ ഉപയോഗിക്കുന്നത് സ്നിഫർ ഡോഗ്സിനെയാണ്. അന്ധരെ സഹായിക്കുന്ന ഗൈഡ് ഡോഗ്സും കുട്ടികളുടെ കൂടെ കളിക്കൂട്ടുകാരായി പൊതുവെ വളർത്തുന്ന ലാബ്രഡോർ റിട്രീവറും ഗോൾഡൻ റിട്രീവറും ബീഗിളും ബോക്സറും ഒക്കെയാണ്. എൻ്റെ ചെറുപ്രായത്തിൽ ഞാൻ കേട്ട ഒരു കഥ ഓർമ്മ വരുന്നു. ഒരു വേട്ടക്കാരന് സമർത്ഥനായ ഒരു നായ ഉണ്ടായിരുന്നു, റോക്കി. അയാൾ ഭാര്യയോടൊപ്പം കാട്ടിനുള്ളിൽ ഒരു കുടിൽ കെട്ടി താമസിക്കുകയായിരുന്നു. അയാൾ വേട്ടയ്ക്ക് പോകുമ്പോഴൊക്കെ റോക്കിയും കൂടെ സമർത്ഥമായി സഹായിക്കുവാനായിട്ട് പോകാറുണ്ട്. പോകുമ്പോഴും തിരികെ വരുമ്പോഴുമൊക്കെ അദ്ദേഹത്തിന് സാധനങ്ങൾ അടങ്ങുന്ന ഒരു തോൽ സഞ്ചി കടിച്ചു പിടിച്ച് കൊണ്ടുവരുന്നത് അവനാണ്.
കുറേ നാളുകൾക്ക് ശേഷം ആ വേട്ടക്കാരന് ഒരു കുഞ്ഞ് ജനിക്കുന്നു. സാധാരണ വേട്ടയ്ക്ക് പോകുമ്പോൾ ഭാര്യയും കൂട്ടിയാണ് പോകാറുള്ളത്. കുഞ്ഞ് ജനിച്ച് കുറച്ചുനാൾ ഒരുമിച്ചുള്ള വേട്ടയ്ക്ക് പോക്ക് നിലച്ചിരുന്നു. ഭാര്യ പ്രസവശേഷം ആരോഗ്യവതിയായി തന്നോടൊപ്പം വേട്ടയ്ക്ക് വരുവാനുള്ള കെൽപ്പൊക്കെ ആയപ്പോൾ ഒരു ദിവസം കുഞ്ഞിനെ കാവലിന് റോക്കിയെ ഏൽപ്പിച്ചിട്ട് അവർ ഉൾക്കാടുകളിലേക്ക് വേട്ടയ്ക്ക് പോയി. അവനെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു അവർക്ക്. റോക്കി കണ്ണിമ വെട്ടാതെ ആ കുഞ്ഞിന് സമീപം കൈകൾ മുമ്പോട്ട് നീട്ടി വാലുമാട്ടിക്കൊണ്ട് കുഞ്ഞിനെ നോക്കി കിടക്കുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ തുറന്നിട്ട ജാലകത്തിലൂടെ ഒരു പെരുമ്പാമ്പ് ഇഴഞ്ഞ് മുറിയിലേക്ക് വീഴുന്നു. തൽക്ഷണം തന്നെ റോക്കി അത് കണ്ടു. അത് കുഞ്ഞിനെ ലക്ഷ്യമാക്കിയാണ് ഇഴയുന്നതെന്ന് മനസ്സിലാക്കി അവൻ ആ പെരുമ്പാമ്പിന്റെ മുകളിലേക്ക് ചാടി വീണു. ജീവൻ മരണ പോരാട്ടം. റോക്കിയെ പെരുമ്പാമ്പ് ചുറ്റി വരിഞ്ഞു. അവനും അത്ര പെട്ടെന്ന് തോൽക്കുവാനൊന്നും തയ്യാറായില്ല. സർവശക്തിയോടെയും അവൻ പൊരുതി. താൻ മരിച്ചാലും കുഞ്ഞിനൊരു പോറൽ പോലും ഏൽക്കുവാതിരിക്കാൻ അവൻ നടത്തിയ പോരാട്ടത്തിൽ അന്തിമ വിജയം റോക്കിയുടേതായിരുന്നു. അവൻ ആ പാമ്പിന്റെ തല കടിച്ചെടുത്ത് അതിനെ കൊന്നു. അതിന്റെ മൃതശരീരം കടിച്ചു വലിച്ച് ആ വീടിന്റെ പരിസരത്ത് സ്വല്പം അകലെയായിക്കൊണ്ട് കളഞ്ഞു. കുഞ്ഞിനെ അടുത്ത് കണ്ട തുണിക്കഷ്ണങ്ങളൊക്കെയും കൂട്ടി മറച്ച് സുരക്ഷിതമായി വെച്ചിട്ട് മുറ്റത്തേക്കിറങ്ങി അഭിമാനഭാവത്തോടെ തൻ്റെ യജമാനന്റെ വരവും നോക്കി ഇരിക്കുകയാണ്. വേട്ടയും കഴിഞ്ഞ് വന്ന ദമ്പതികൾ അവർ കാണുന്നത് റോക്കിയുടെ വായിൽ നിന്നും ചോര ഒലിക്കുന്നതാണ്. എന്തോ ഒരു സംശയം തോന്നിയ അയാൾ ഓടി വീട്ടിനകത്തേക്ക് കയറിയപ്പോൾ തുണികളാൽ മറ മറച്ചു വെക്കപ്പെട്ട കുഞ്ഞിനെ അയാൾ കണ്ടില്ല. തൻ്റെ കുഞ്ഞിനെ റോക്കി കൊന്നു തിന്നതായി ഒരു നിമിഷം അയാൾക്ക് തോന്നി. അങ്ങനെ തന്നെ അയാൾ വിശ്വസിച്ചു. ഇത്രനാളും വിശ്വസ്തനായി വളർത്തിയ നായ് തന്നോട് ചതി ചെയ്തിരിക്കുന്നു. അയാൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല. തൻ്റെ തോക്കെടുത്ത് തിര നിറച്ച് തന്നെ നോക്കി വാലാട്ടി നിൽക്കുന്ന റോക്കിക്ക് നേരെ അയാൾ നിറയൊഴിച്ചു. രക്തത്തിൽ കുളിച്ച് പിടയുന്ന റോക്കി, വെടിയൊച്ച കേട്ട് ഞെട്ടി ഉണർന്ന കുഞ്ഞിന്റെ കരച്ചിൽ ഞെട്ടലോടെ അയാൾ കേൾക്കുന്നു. താൻ ചെയ്ത കൊടിയ പാപം വളരെ വൈകിയാണ് ആ വേട്ടക്കാരൻ തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും റോക്കിയുടെ ശരീരം ചേതനയറ്റ് കഴിഞ്ഞിരുന്നു. അയാൾക്ക് ഒന്ന് ഉറക്കെ കരയുവാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. കുഞ്ഞിനെ കയ്യിലേന്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭാര്യയും അയാളോട് ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് ചെയ്തത്? ഇത് വെറും കഥയാണെങ്കിലും നമ്മുടെ നിത്യജീവിതത്തിൽ ഇതിൻ്റെ പതിപ്പുകൾ നിത്യവും നാം ചെയ്തു കൂട്ടാറുണ്ട്. ഓമനിച്ച് വളർത്തിയിട്ട് പിന്നീട് ഒരു ബാധ്യതയാകുമ്പോൾ തെരുവിലേക്ക് എറിയപ്പെടുന്ന പാവം നായ്ക്കൾ, പേവിഷബാധ പേടിച്ച് കൊല്ലാക്കൊല ചെയ്യപ്പെടുന്ന തെരുവ് നായ്ക്കൾ. തീർച്ചയായിട്ടും നായ്ക്കൾ മനുഷ്യർക്ക് ഉപദ്രവവും ഉണ്ട്. അവിടെ ഇവിടെ അതിക്രൂരമായ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, സത്യമാണ്.
പക്ഷേ അതിന് സർക്കാർ മുൻകൈയെടുത്ത് സംരക്ഷണ കേന്ദ്രങ്ങൾ ഒരുക്കി കുത്തിവെപ്പുകൾ നടത്തി നായ്ക്കളിൽ നിന്നും മനുഷ്യർക്കുണ്ടായേക്കാവുന്ന അപകടങ്ങളെ തുരത്തുകയാണ് വേണ്ടുന്നത്. ലോകമെമ്പാടുമുള്ള മൃഗസ്നേഹികളോടുള്ള നന്ദിയും കടപ്പാടും അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഒന്ന് മാത്രം പറഞ്ഞു നിർത്തട്ടെ. മനുഷ്യനും നായും തമ്മിൽ മുഖാമുഖം നോക്കുമ്പോൾ നമുക്കും നായ്ക്കൾക്കും ഓക്സിറ്റോൺ എന്ന ഹോർമോൺ വർദ്ധിക്കുന്നത് ശാസ്ത്രം തെളിയിച്ചതാണ്. ഓക്സിറ്റോൺ എന്നത് സ്നേഹത്തിന്റെ ഉറവയായ ഹോർമോണാണ്.